എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. പുതിയൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ്. കിഴങ്ങും ഉള്ളിയും സ്ക്വയർ പോലെ കട്ട് ചെയ്തിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് വെക്കുക. അതിനുശേഷം ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടാത്തൊരു റെസിപ്പിയാണ് കേട്ടോ. ചോറിന്റെ കൂടെയും ചപ്പാത്തി, ദോശയ്ക്കൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പം അതൊന്ന് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിന് ശേഷം ഒന്ന് കിഴങ്ങ് ഒന്ന് വഴണ്ട് വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മസാല നന്നായി എല്ലായിടവും പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ച് വെക്കുക. ശേഷം തുറന്ന് നോക്കി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നല്ല ടേസ്റ്റുള്ളൊരു ഡിഷാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.